പോലീസ് സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള സാധ്യതയില്ലെന്ന് തോന്നുന്നു. കാരണം DYSPയുടെ ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്യലൊക്കെ ഇനി ആവശ്യമുണ്ടോ ഈ ഘട്ടത്തിൽ? കാരണം റിമാൻഡ് റിപ്പോർട്ട് കൊടുത്ത് PDPP act അനുസരിച്ച് കുറ്റം ചെയ്താൽ നേരെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോയി ഒന്നുകിൽ പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുകയാണ് ചെയ്യുക. അതല്ലാതെ ഈ രാത്രി മുഴുവൻ DYSP ഓഫീസിൽ ഇരുത്താനുള്ള സാധ്യതയുണ്ടോ? വേണമെങ്കിൽ അങ്ങനെ നടത്താവുന്നതാണ്, നിയമപരമായി അതിന് സാധ്യതയുണ്ട്. 24 മണിക്കൂറിന് മുൻപ് മാത്രം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാൽ മതി. പക്ഷേ വൈദ്യപരിശോധന പൂർത്തിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി DYSPയുടെ ഓഫീസിൽ കൊണ്ടുപോയാൽ വീണ്ടും വൈദ്യപരിശോധന നടത്തേണ്ടി വരും മുബഷീർ. അതുകൊണ്ട് ഇനി DYSP ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. നേരിട്ട് മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത് എന്നത് ഏറെക്കുറെ നിശ്ചയമാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത് തന്നെയുണ്ട് അല്ലേ? തൊട്ടടുത്ത് തന്നെയാണ് മജിസ്ട്രേറ്റിൻ്റെ ഓഫീസുള്ളത്. മജിസ്ട്രേറ്റിൻ്റെ ഓഫീസിൽ എത്തിക്കുന്നു. അവിടെ എത്തിച്ചതിനു ശേഷം റിമാൻഡ് റിപ്പോർട്ട് കൊടുക്കുന്നു. റിമാൻഡ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ റിമാൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ അഭിഭാഷകരോ മറ്റാരെങ്കിലും ഈ ഘട്ടത്തിൽ ജാമ്യത്തിനു വേണ്ടി ശ്രമിക്കുമോ?
നിലവിലെ അൻവറിന്റെ പ്രതികരണം അനുസരിച്ച് ജാമ്യത്തിന് ശ്രമിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. താൻ കേസുമായി സഹകരിക്കും, പോലീസുമായി സഹകരിക്കും, അറസ്റ്റ് ചെയ്യുന്നതിന് തനിക്കൊരു പ്രശ്നവുമില്ല, താൻ പോലീസുമായി സഹകരിക്കും. പക്ഷേ ഇത്രത്തോളം നാടകീയമാക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല എന്നൊരു വിമർശനം അദ്ദേഹം അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അറസ്റ്റ് വരിച്ചതിന് ശേഷം ജയിലിലേക്ക് പോകാൻ അൻവർ തയ്യാറായി കഴിഞ്ഞു, അത് സമ്മതിക്കുന്നുമുണ്ട് അദ്ദേഹം എന്നുള്ളതാണ്. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ ഒരു വിമർശനമായി മുന്നോട്ട് വെക്കുന്നത് ഇതിനും അപ്പുറമുള്ള പല കേസുകളും ഇതിനപ്പുറത്തുള്ള രാഷ്ട്രീയ നേതാക്കൾ പെടുന്നുണ്ടല്ലോ, CPM നേതാക്കൾ പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരെയൊക്കെ തന്നെ ഇത്തരം അറസ്റ്റ് നടപടിയിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കടക്കാൻ പോലീസ് എന്തുകൊണ്ടാണ് കടക്കാത്തത്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഭരണകൂട ഭീകരതയാണെന്നൊരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. അതൊരു പുതിയ വിമർശനമല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും. അദ്ദേഹം മുന്നണിയിൽ നിന്നും പൂർണ്ണമായും ഇറങ്ങിപ്പോന്നതിന് ശേഷം അദ്ദേഹം നടത്തിയ പലതരത്തിലുള്ള വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയായിരുന്നു ഇവിടെ ഭരണകൂട ഭീകരത നിലനിൽക്കുന്നുണ്ട്. പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൽ പൊതുജനങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇവിടെ നിലനിൽക്കുന്ന പലതരത്തിലുള്ള ജനകീയ വിഷയങ്ങൾക്ക് ജനങ്ങൾക്ക് മിണ്ടാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ട്. അത്തരം ജനങ്ങൾ പ്രതികരിച്ചാൽ ജയിലിൽ പോകുന്നൊരു സാഹചര്യമുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായി അദ്ദേഹത്തെ തന്നെ ഉയർത്തിക്കാട്ടുന്നൊരു സംഭവത്തിലേക്ക് പോലീസിന്റെ ഈ ഒരു അറസ്റ്റ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഇവിടെ നിന്നും ഇറക്കിയതിനു ശേഷം വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് തന്നെയാകും കൊണ്ടുപോകുക എന്നുള്ളതാണ്. കോടതിപ്പടയിലുള്ള നിലമ്പൂർ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് കൊണ്ടുപോകുന്നതോടെ അവിടെ ഹാജരാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും റിമാൻഡ് നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു എന്നുള്ളതാണ്. റിമാൻഡ് തന്നെയാണ് ഇക്കാര്യത്തിൽ അൻവർ പ്രതീക്ഷിച്ചിരുന്നത് അല്ലെങ്കിൽ അനുമാനിച്ചിരുന്നത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നേരത്തെ അതോട് സംസാരിച്ചപ്പോഴും അത്തരത്തിലുള്ള പ്രതികരണം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റിമാൻഡിലേക്ക് പോയി കോടതി നടപടികളുമായി താൻ സഹകരിക്കും, കോടതിയിൽ സത്യം തെളിയിക്കും എന്നുള്ളതാണ് PV Anvar അറിയിച്ചിട്ടുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അരുൺകുമാർ. സ്വാഭാവികമായിട്ടും കോടതിയിൽ തന്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് പുറത്തു വരുന്നതോടുകൂടി അദ്ദേഹം ഉദ്ദേശിച്ച ഒരു രക്തസാക്ഷി പരിവേഷം ഈ ഒരു അറസ്റ്റിലൂടെ അദ്ദേഹം പൂർണ്ണമായി നേടിയെടുക്കുന്നു, അദ്ദേഹം കൈവരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പാർട്ടി അല്ല, ഒരു കൂട്ടായ്മയുടെ പ്രഖ്യാപനത്തോടു കൂടി അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതും അത്തരമൊരു നടപടി തന്നെയായിരുന്നു. ഇപ്പോൾ അൻവറിനെ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പുറത്തിറക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു വലിയ ആൾക്കൂട്ടം നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി സമുച്ചയത്തിന് പുറത്ത് തടിച്ചുകൂടിയിരിക്കുന്നതും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്തിറക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും
മുബഷീർ, ഇപ്പോൾ MLA PV Anvar MLA ആശുപത്രിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണല്ലേ?
തീർച്ചയായും അരുൺകുമാർ, നിരവധി ആളുകൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. DMK കൂട്ടായ്മയുടെ അനുയായികളുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരമറിഞ്ഞെത്തിയ നിലമ്പൂരുകാരുണ്ട് ഈ ഒരു മേഖലയിൽ. അൻവറിനേതാ ഇപ്പോൾ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലെ വൈദ്യ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പക്ഷേ അൻവറിന്റെ വീട്ടിൽ, ഒതായിലെ വീട്ടിലുണ്ടായതിന് സമാനമായ രീതിയിൽ എന്തെങ്കിലും നാടകീയമായ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അവിടെ അൻവറിനെ പുറത്തിറക്കി പോലീസ് വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന DMK പ്രവർത്തകർ പോലീസുമായി വാക്കുതർക്കമുണ്ടാകുന്നു, ഉന്തുതള്ളുമുണ്ടായിരുന്നു. അൻവറിനെ പോലീസ് വാഹനത്തിന്റെ പുറകിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു ആ ഒരു ഘട്ടത്തിൽ പ്രവർത്തകർ തടഞ്ഞിരുന്നത്. പിന്നീട് പോലീസിന്റെ മറ്റൊരു വാഹനത്തിൽ മുൻപിലിരുത്തിക്കൊണ്ടാണ് PV അൻവറിനെ കൊണ്ടുപോകുന്നത്. ആ തരത്തിൽ ജനങ്ങൾ തമ്പടിച്ചിട്ടുണ്ട്. ഇവിടെയും സംഘർഷാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഏകദേശം 50-ലധികം പോലീസുകാരെ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് തന്നെയാകും PV അൻവറിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നിലമ്പൂർ CI നേരത്തെ അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധനയൊക്കെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തെ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ആശുപത്രിക്ക് മുന്നിൽ നിന്നും ഇറക്കുന്നു. കോടതിപ്പടിയിലുള്ള മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് സ്വാഭാവിക നടപടി എന്നോളം റിമാൻഡിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. കോടതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്, കോടതിയിൽ സത്യം തെളിയിക്കാം എന്നുള്ളതാണ് അൻവർ നേരത്തെ പറഞ്ഞിരുന്നത്. എന്തായാലും ഇപ്പോൾ അൻവറിനെ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ കുറച്ചുകൂടെ നടപടികൾ ബാക്കിയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് എത്തുമ്പോൾ നിരവധി ആളുകൾ ഈ ഒരു മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ പോലീസുമായി സംസാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു വലിയ സംഘർഷത്തിൽ കലാശിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പോലീസുകാരെ ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അൻവർ ഉദ്ദേശിച്ച, അൻവർ പ്രഖ്യാപിച്ച രാഷ്ട്രീയ പാർട്ടി, അതിൻ്റെ പർപ്പസുകളൊക്കെ തന്നെ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു വനാവകാശ നിയമം, അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അതിനുവേണ്ടിയുള്ള അൻവർ പ്രഖ്യാപിച്ച യാത്ര. ആ ഒരു യാത്ര നടത്താൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് അൻവറിന്റെ തന്നെ മണ്ഡലത്തിലുള്ള ഒരു പ്രദേശവാസിയായിട്ടുള്ള
മുബഷീർ, ഇപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നത്, അഷ്കർ അലി ഇപ്പോൾ വല്ലാതെ വൈകുന്നുണ്ട്. വൈദ്യപരിശോധന നേരത്തെ പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഡോക്ടറുടെ റൂമിലേക്ക് അദ്ദേഹം കയറി പോകുന്നുണ്ട്. വല്ലാതെ താമസിക്കുന്നുണ്ടോ വൈദ്യപരിശോധനയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ?
പൂർത്തിയായിട്ടില്ല അരുൺകുമാർ. വൈദ്യപരിശോധന അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇങ്ങോട്ടേക്ക് ഇറക്കിക്കൊണ്ടുവരാനുള്ള വഴിയൊക്കെ തന്നെ ഒരുക്കുന്നുണ്ടെങ്കിലും അൻവർ വെള്ളം കുടിക്കുന്ന കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും വൈദ്യപരിശോധനാ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് അദ്ദേഹം സാധാരണഗതിയിൽ നടത്തുന്ന ഒരു കൺസൾട്ടേഷൻ ഡോക്ടറുമായി നടത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും തുടർച്ചയായി യാത്ര ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ എന്താണെന്നൊക്കെ തന്നെ പരിശോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ സമയത്ത് ഡോക്ടർ എത്തിയിരുന്നത്. പക്ഷേ ആരോഗ്യാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊന്നും തന്നെ താൻ ഈ ഒരു അറസ്റ്റിൽ നിന്നും പിന്നോട്ട് പോകില്ല, പോലീസുമായി സഹകരിക്കും, അറസ്റ്റ് വരിക്കുമെന്നുള്ളതായി അദ്ദേഹം പറഞ്ഞിരുന്നത്. സോ പോലീസിന്റെ നടപടിയാണ്. പോലീസ് അത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യേണ്ട ഒരു കേസായതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ കേസെടുത്തിട്ടുള്ളത്. അതുമായി സഹകരിക്കും. പക്ഷേ ഇത്രത്തോളം നാടകീയമാക്കേണ്ടിയിരുന്നില്ല കാര്യങ്ങളെന്നൊരു വിമർശനം ആ സമയം അൻവർ ഉന്നയിച്ചിരുന്നുള്ളതാണ്. എന്തായാലും അൻവറിന്റെ പൂർത്തിയായിട്ടില്ല.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അഷ്കർ, കഴിഞ്ഞ ഈ ജനകീയ യാത്രയിൽ കിട്ടുമെന്ന് കരുതി UDFന്റെ പിന്തുണ ആ അർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ PV അൻവറിന് ലഭിച്ചിരുന്നില്ല എന്നത് നമ്മുടെ മുന്നിലുണ്ട്.
ഇപ്പോഴും താലൂക്ക് ആശുപത്രി.
ഇപ്പോൾ ഈ സമരത്തോടുകൂടി ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞേക്കുന്നതനുസരിച്ച് ഇതൊരു ഭരണകൂട ഭീകരതയാണ്, ഈ അറസ്റ്റുമായിട്ട് യോജിക്കാൻ കഴിയില്ല എന്നാണ്. നാളെ ഒരുപക്ഷേ ഈ വിഷയത്തിൽ UDF PV അൻവറിന്റെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടൊരു നിലപാടെടുത്തേക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജനകീയ യാത്രയിൽ PV അൻവറിന് സാധിക്കാതെ പോയ UDFന്റെ പ്രത്യക്ഷ പിന്തുണ ഈ അറസ്റ്റോടുകൂടി ലഭിക്കാനുള്ള സാധ്യതയാണോ തെളിയുന്നത്?
ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കൂടി ഭാഗമായി ഈ അറസ്റ്റ് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം.